വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 9 മുതലുള്ള തിരുവചനങ്ങൾ. യേശു അവിടെ നിന്ന് നടന്നു നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. യേശു അവന്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിനിരുന്നു. ഫരിസേയർ ഇതുകണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നതെന്തുകൊണ്ട്? ഇതുകേട്ട് അവൻ പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ഓർമ്മിക്കുക. തിരുസഭ ഇന്ന് വിശുദ്ധ മത്തായി സ്ലീഹായുടെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ മത്തായിയെ അൽഫയുടെ മകനായ ലേവി എന്നുകൂടി വിളിക്കാറുണ്ടായിരുന്നു. ഗലീലയിലാണ് അദ്ദേഹം ജനിച്ചത്. റോമാക്കാർക്കു വേണ്ടി ചുങ്കം പിരിക്കലായിരുന്നു തൊഴിൽ. ചുങ്കക്കാരോട് സ്വാഭാവികമായി യഹൂദർക്ക് വെറുപ്പായിരുന്നു. അവരുടെ സമ്പത്ത് കവർച്ചനിധിയായിട്ടാണ് യഹൂദർ കരുതിയിരുന്നത്. മത്തായി സ്ലീഹ യഹൂദനായിരുന്നു. ഗനേസറത്തു തടാകത്തിലൂടെയും തിബേരിയൂസ് സമുദ്രത്തിലൂടെയും വരുന്ന സാധനങ്ങളുടെയും ജലയാത്രക്കാരുടെയും നികുതി പിരിക്കുകയായിരുന്നു മത്തായി ചെയ്തുകൊണ്ടിരുന്ന ജോലി. ഈശോ ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ശേഷം ഗനേസറത്ത് തടാകത്തിന്റെ തീരത്തുകൂടെ നടക്കുമ്പോഴാണ് ചുങ്കക്കാരൻ ലേവിയെ ഈശോ വിളിക്കുന്നത്. ലേവി ധനികനും വിവേകിയുമായിരുന്നു. സമ്പത്തുപേക്ഷിച്ച് ദാരിദ്ര്യത്തെ സ്വീകരിക്കണമോ എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പൊന്തി വന്നിട്ടുണ്ടായിരിക്കും. ബാഹ്യമായി വിളിച്ചവൻ ആന്തരികമായ കൃപാവരം കൊണ്ട് മനസ്സിനെ ഇളക്കി. ലേവിയുടെ മനസ്സു തിരിഞ്ഞു. ആഹ്ലാദഭരിതനായി. തോണിയും വലയും ഉപേക്ഷിച്ച് അപ്പസ്തോലന്മാരായി തീർന്നവർ പിന്നീടും മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. എന്നാൽ ലേവി പിന്നീട് ചുങ്കം പിരിക്കാൻ പോയിട്ടില്ല. ലേവി എന്ന പേരുമാറ്റി യഹോവയുടെ ദാനമെന്നർത്ഥമുള്ള മത്തായി എന്ന നാമം സ്വീകരിച്ചു. മത്തായിയുടെ സുവിശേഷം എന്ന പേരിൽ ഇന്നു നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷത്തിന്റെ മൂലരൂപം 1-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ രചിക്കപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇതിനു മുൻപ് തന്നെ അരമായ ഭാഷയിൽ ക്രിസ്തുവിന്റെ വചനങ്ങളുടെ ഒരു ശേഖരമോ സുവിശേഷം തന്നെയോ മത്തായിയുടേതായി ഉണ്ടായിരുന്നുവെന്നും പാരമ്പര്യമുണ്ട്. ഇത് വാസ്തവമായിരിക്കാൻ സാധ്യതയുണ്ടെങ്കിലും സുവിശേഷത്തിന്റെ കയ്യെഴുത്തു പ്രതിയൊന്നും കണ്ടുകിട്ടിയിട്ടില്ല.
സുവിശേഷകനായ മത്തായി പാലസ്തീനായിലും എത്യോപ്യയിലും പാർത്തായിലും പേഴ്സ്യയിലും സുവിശേഷം പ്രസംഗിക്കുകയും അവസാനം രക്തസാക്ഷിയായി തീരുകയും നിത്യസമ്മാനത്തിന് വിളിക്കപ്പെടുകയും ചെയ്തു. നല്ല ധനികനും സാധാരണക്കാരോട് പോലും കണക്കു പറഞ്ഞ് ചുങ്കം പിരിക്കുന്നവനുമായ ലേവിക്ക് മത്തായി സ്ലീഹയായി മാറാമെങ്കിൽ നമുക്കും ഈ സ്ലീഹായെപ്പോലെ ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാൻ സാധിക്കും. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ക്ലേശിക്ക വേണ്ടതില്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. ധന്യനാമേകാധിപൻ രാജാധിരാജനവൻ, ധന്യനാമേകാധിപൻ രാജാധിരാജനവൻ, ഏകനായ അത്ഭുതം ചെയ്യുന്നവൻ നമ്മുടെ വീരനാം ദൈവമല്ലോ. ഏകനായ അത്ഭുതം ചെയ്യുന്നവൻ നമ്മുടെ വീരനാം ദൈവമല്ലോ. ക്ലേശിക്ക വേണ്ടതില്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും.
പക്ഷിമൃഗാദികളെ സർവേശൻ പോറ്റുമെങ്കിൽ, പക്ഷിമൃഗാദികളെ സർവേശൻ പോറ്റുമെങ്കിൽ, വിശ്വാസ സേവകർ നമ്മെ അവൻ ക്ഷേമമായി പോറ്റിടും അന്ത്യം വരെ. വിശ്വാസ സേവകർ നമ്മെ അവൻ ക്ഷേമമായി പോറ്റിടും അന്ത്യം വരെ. ക്ലേശിക്ക വേണ്ടതെല്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. യാചിപ്പിൻ ലഭ്യമല്ലോ, മുട്ടുവിൻ തുറന്നിടുമേ. യാചിപ്പിൻ ലഭ്യമല്ലോ, മുട്ടുവിൻ തുറന്നിടുമേ. എന്നുര ചെയ്ത തൻ വാഗ്ദത്തങ്ങൾ വാനഭൂമാറിലും മാറുകില്ല. എന്നുര ചെയ്ത തൻ വാഗ്ദത്തങ്ങൾ വാനഭൂമാറിലും മാറുകില്ല. ക്ലേശിക്ക വേണ്ടതെല്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും. കാതുകൾ കേൾക്കാതിരിപ്പാൻ മന്ദമായി തീർന്നിട്ടില്ല. കാതുകൾ കേൾക്കാതിരിപ്പാൻ മന്ദമായി തീർന്നിട്ടില്ല. അത്ഭുതം ചെയ്യുവാനേശുവിന്റെ കരമിന്നും കുറുകിയതില്ല തെല്ലും. അത്ഭുതം ചെയ്യുവാനേശുവിന്റെ കരമിന്നും കുറുകിയതില്ല തെല്ലും. ക്ലേശിക്ക വേണ്ടതെല്ലും നാളെ നാളെ എന്നോർത്തുകൊണ്ട് നമ്മെ വിളിച്ചവൻ നമ്മെ പുലർത്തുവാൻ ശക്തൻ തന്നെ ഇന്നുമെന്നും.